ഭദ്രദീപം കൊളുത്തുന്നതിനായി നമ്മുടെ ആരാധ്യനും ആദരണീയനും അതേപോലെ തന്നെ നമ്മുടെ ജനകീയ കവിയുമായ നമ്മുടെ വിശിഷ്ട അതിഥി ശ്രീ മുരുകൻ കാട്ടാക്കട അദ്ദേഹത്തെയും അതോടൊപ്പം തന്നെ
Radio Malayali coordinator Shri Jacob Abraham,
ഭാഷാ അധ്യാപിക Shrimati Arsha VS,
Malayalam Mission Telangana chapter chairman Shri MM Abraham,
NSKK chairman Shri Uthaman Nair,
NSKK secretary Shri Babu Unnunni,
Malayalam Mission Telangana chapter president Shri P Pradeep,
Malayalam Mission Telangana chapter secretary Shri KD Udayan,
NSKK treasurer Shri Padmanabhan,
Malayalam Mission Telangana chapter convener Shri Radhakrishnan,
chapter treasurer Shri Sreejith എന്നിവരെ വേദിയിലേക്ക് ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
അടുത്തതായി ഈശ്വര പ്രാർത്ഥന കുമാരി രാഗമലേശ്വരി, കുമാരി നക്ഷത്ര.
ശുദ്ധ സ്നേഹമായി ദിവ്യജ്ഞാനമായി വാഴും ദൈവമേ, നിത്യവും നിൻ കൃപാകടാക്ഷങ്ങൾ ഏകണേ ഞങ്ങൾക്കെപ്പോഴും. പാരിലാലംബഹീനരായൊരു സേവിപ്പാൻ ശക്തി നൽകണം. സത്യധർമാദി സദ്ഗുണങ്ങളാൽ ജീവിതം ധന്യമാക്കണം. ബുദ്ധനും മഹാവിഷ്ണുവും യേശു ക്രിസ്തുവും നബിയെല്ലാവും എല്ലാമേകമാണെന്ന വേദാന്തം ഞങ്ങളിൽ ദൃഢമാക്കണം. സത്യമായി ശുദ്ധ സ്നേഹമായി ദിവ്യജ്ഞാനമായി വാഴും ദൈവമേ, നിത്യവും നിൻ കൃപാകടാക്ഷങ്ങൾ ഏകണേ ഞങ്ങൾക്കെപ്പോഴും, ഏകണേ ഞങ്ങൾക്കെപ്പോഴും, ഏകണേ ഞങ്ങൾക്കെപ്പോഴും.
Thank you, Kumari Raga Maheshwari, and thank you, Kumari Nakshatra.
ഇവിടെ എത്തിയിട്ടുള്ള നല്ലവരായ നിങ്ങൾക്കേവർക്കും സ്വാഗതം ആശംസിക്കുന്നതിനായി NSKK secretary Shri Babu അണ്ണനെ അവറുകളെ വിനയപൂർവ്വം ക്ഷണിക്കുന്നു.
നമ്മളുടെ എല്ലാത്തിൻ്റെയും ആരംഭം സ്വാഗതം ആണല്ലോ. ആദ്യമായിട്ട് നമ്മുടെ രണ്ട് കുഞ്ഞുങ്ങൾക്ക് ഞാൻ നന്ദി പറയുന്നു. ഇത്രയും നല്ല മലയാള അവരെ ഈ അനൗൺസ്മെന്റ് ചെയ്യുന്നത് എത്ര ഭംഗിയാണെന്ന് നമ്മൾ ആലോചിക്കണം. അപ്പോൾ നമ്മുടെ മലയാള ഭാഷ എത്ര രുചിയുള്ളതാണ്. ആദ്യമായിട്ട് എൻ്റെ ദൗത്യം സ്വാഗതമാണ്. നമ്മുടെ ഇന്നത്തെ കടമനിട്ടയിൽ നിന്ന് കാട്ടാക്കട എന്നുള്ള ആ ഒരു വാക്കാണ് ഇവിടെ കാണുന്നത്. ഞാനത് ഉദ്ദേശിച്ചത് കടമ്മനിട്ട എന്നുള്ള കായാണ്, കാട്ടാക്കട എന്നുള്ളതും കായാണ്. ഞാൻ ഈ നിൽക്കുന്നത് കടമ്പനാട് എന്നുള്ള ഒരു ദേശത്തിൽ നിന്നാണ് ഞാനും വന്നത്. അപ്പൊ അതും കായാണ്. അപ്പൊ ആ ഒരു ഭാഗ്യം കൂടി എനിക്ക് കിട്ടി. അപ്പൊ കടമ്മനിട്ടയിൽ നിന്ന് കാട്ടാക്കടയിലേക്ക് പോകുമ്പോൾ കടമ്പനാട് വഴിയും പോകാൻ സാധിക്കും. അപ്പോൾ അതൊരു വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കാണുന്നു സ്വാഗത പ്രസംഗത്തിൽ. അതുപോലെ തന്നെ ഒന്ന് രണ്ട് വാക്കുകൾ ഞാൻ പറഞ്ഞുകൊള്ളട്ടെ.
ഇപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾ അനൗൺസ് ചെയ്തത് കേട്ട് കാണും. ആദ്യമായിട്ട് തെലങ്കാന ചാപ്റ്ററിന്റെ മലയാള മിഷൻ സ്റ്റാർട്ടായത് നമ്മുടെ ഈ ഗ്രൗണ്ടിൽ വെച്ച് നവീന സാംസ്കാരിക കലാകേന്ദ്രത്തിൽ വെച്ചാണെന്നുള്ളത് വളരെ സന്തോഷത്തോടു കൂടി എനിക്ക് പറയാൻ സാധിക്കും. ഇപ്പൊ നമ്മുടെ ഈ നവീന സാംസ്കാരിക കലാകേന്ദ്രം മലയാള മിഷനോട് എത്രയും അടുത്ത് നിൽക്കുന്നു എന്നുള്ളൊരു സംഗതി എല്ലാവരും അറിഞ്ഞിരിക്കണം. കഴിഞ്ഞ പ്രാവശ്യവും നമ്മുടെ കാട്ടാക്കടയുടെ കടമനിട്ടയുടെ പ്രോഗ്രാം നമ്മൾ നടത്തിയപ്പോഴും അതുപോലെ തന്നെ നമ്മൾക്കെല്ലാവർക്കും അറിയാം, ഒരു അസോസിയേഷനൊക്കെ ഒരു പ്രോഗ്രാം നടത്തുന്നതിന് എന്തെല്ലാം ബുദ്ധിമുട്ടുകളുണ്ട് എല്ലാവർക്കും അറിയാം. പക്ഷെ മലയാളം മിഷന്റെ കാര്യം വരുമ്പോൾ നവീന സാംസ്കാരിക കലാകേന്ദ്രം ഒന്ന് പുറമോട്ട് നോക്കാതെ എല്ലാ കാര്യങ്ങൾക്കും മുന്നോട്ട് എപ്പോഴും ഞങ്ങൾ എപ്പോഴും പറയാറുണ്ട്, മലയാളം മിഷന് വേണ്ടി ഞങ്ങൾ പുറകിലുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ലോകത്ത് നമ്മൾ ജീവിക്കുമ്പോൾ ഇപ്പോൾ നമ്മൾക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ ഭാഷകൾ നമ്മുടെ ജനറേഷൻ മറന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് നമ്മൾ ഒരു കൈത്താങ്ങ് മലയാളം മിഷന് കൊടുക്കുമ്പോൾ കുറച്ച് കുഞ്ഞുങ്ങളെങ്കിലും നമ്മുടെ ഭാഷയെ മറക്കാതിരിക്കും. എന്തുകൊണ്ട് ഞാൻ ഭാഷയെ മറക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ, പുതിയ ജനറേഷൻ കൂടുതലും നമ്മുടെ ഒരു ജനറേഷൻ പോയിരിക്കുന്ന 60-65 ഒക്കെ ഇപ്പോഴത്തെ ജനറേഷൻ ആലോചിച്ച് നോക്കുമ്പോൾ പകുതിയിൽ കൂടുതൽ ആൾക്കാർ കുഞ്ഞുങ്ങൾ കല്യാണം കഴിക്കുന്നത് മലയാളികളെ അല്ല. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ആ നാടിനോടുള്ള ഭാഷയും നാടിനോടുള്ള സഹോദര ബന്ധങ്ങളെല്ലാം മാറിക്കൊണ്ടിരിക്കുന്ന ഈ സമയമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, മലയാളം ഭാഷ നമ്മൾ ഒരിക്കലും മറക്കുവാൻ പാടില്ല. ഇനി ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. നമ്മൾ ആദ്യമായിട്ട് നമ്മുടെ വിശിഷ്ട അതിഥി മുരുകൻ കാട്ടാക്കട സാർ, എനിക്ക് പ്രത്യേകമായിട്ട് ആരെയും പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. ഇത് ആദ്യത്തെ പ്രാവശ്യമല്ല മുരുകൻ സാർ വരുന്നത്, ഈ അങ്കണത്തിലും വന്നിട്ടുണ്ട്. അപ്പോൾ വളരെ പ്രയാസങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പൊ ഇൻഡിഗോയുടെ എയർലൈൻസിന്റെ ഒക്കെ പ്രയാസങ്ങൾ, നമ്മുടെ സാറിനോട് കൂടെ വന്നിരിക്കുന്ന മറ്റ് അതിഥികളുണ്ട്, അവർക്കും വരാൻ പ്രയാസമായിരുന്നു. എന്തായാലും നമുക്ക് തോന്നുന്നു നമ്മളൊക്കെ ഈശ്വരാനുഗ്രഹമുള്ള ഒരു മലയാളം മിഷൻ ഈ നവീന സാംസ്കാരിക കലാകേന്ദ്രവും എപ്പോഴും ഈശ്വരാനുഗ്രഹം ഉള്ളതാണ്. അതുകൊണ്ട് എല്ലാം കൃത്യസമയത്ത് തന്നെ മുരുകൻ സാറ് ഇവിടെ എത്തിയിട്ടുണ്ട്. സാറിനോട് പ്രത്യേകമായിട്ടുള്ള നന്ദി ഈ സമയത്ത് മലയാളം മിഷന്റെ നവീന സാംസ്കാരിക കലാകേന്ദ്രത്തിന് നന്ദി അറിയിച്ചുകൊള്ളുന്നു. രണ്ടാമതായിട്ട് നമ്മുടെ ജേക്കബ് സാറാണ്. ജേക്കബ് സാറും ഇന്നലെ ഇവിടെ എത്തി. നമ്മൾ കുഞ്ഞുങ്ങളോട് ചോദിച്ചു കഴിഞ്ഞാൽ അറിയാം, കുഞ്ഞുങ്ങൾക്കൊരു സ്പെഷ്യൽ ക്ലാസ് ആയിരുന്നു ഇന്നലെ എടുത്ത്. ഏകദേശം 47-48 കുട്ടികളോളം ഉണ്ടായിരുന്നു. നമ്മുടെ കേരളത്തിലെ റേഡിയോ ഡിവിഷനിലെ ഡയറക്ടർ ഏറ്റവും വലിയ ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹം ഇന്നലെ ഇവിടെ വന്നെത്തി കുഞ്ഞുങ്ങൾക്ക് നല്ല ക്ലാസ്സുകൾ എടുത്തു. സാറിനോടുള്ള പ്രത്യേക നന്ദി ഈ സമയത്ത് അറിയിച്ചോളൂ. അതുപോലെ തന്നെ നമ്മുടെ ആർഷ ടീച്ചർ മലയാളത്തിന്റെ കേരളത്തിലെ ഹെഡ് ഓഫ് the department ആണ്. പക്ഷേ ഇവിടെ വന്ന് ടീച്ചർമാർക്ക് നല്ല ക്ലാസ്സുകൾ കൊടുക്കുവാൻ ആർഷ ടീച്ചറിന് സാധിച്ചു. ആ നല്ല ടീച്ചർമാരെ പഠിപ്പിക്കുന്നത് എന്തിനാണ് പഠിപ്പിച്ചതെന്ന് ടീച്ചർമാർ ഓർത്തിരിക്കുക. അത് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി വാർത്തു കൊടുക്കുക. നിങ്ങൾ പഠിച്ച ഭാഗങ്ങൾ കുഞ്ഞുങ്ങൾക്ക് വാർത്ത് കൊടുക്കുന്നതിന് വേണ്ടിയാണ് നിങ്ങൾക്കൊരു ക്ലാസ് എടുക്കുന്നത്. അതുകൊണ്ട് ആർഷ ടീച്ചറിനും ടീച്ചറിന്റെ കൊച്ചു കുഞ്ഞും 8 മാസമുള്ള കുഞ്ഞും ഹസ്ബൻഡും ഉണ്ടായിരുന്നു. പ്രത്യേകമായിട്ടുള്ള നന്ദി ഈ സമയത്ത് അറിയിക്കുന്നു. അതുപോലെ തന്നെ പല അസോസിയേഷൻ മെമ്പേഴ്സ് ഉണ്ട് ഇവിടെ, സ്പോൺസർമാരുണ്ട്. പിന്നെ ഇവിടെ പല പല പരിപാടികൾ, കലാപരിപാടികൾ നടത്തുന്ന നമ്മുടെ കലാകാരികളും കലാകാരന്മാരും എല്ലാം ഉണ്ട്. അത് അവരുടെ ഓരോ പ്രോഗ്രാമും സാറിപ്പം മുരുകൻ കാട്ടാക്കട സാർ ഞങ്ങളിപ്പോൾ ഒരു ഡിസ്കഷൻ ചെയ്യുമായിരുന്നു. മലയാളം മിഷന് വേണ്ടി ഒരു ഫണ്ടും ഇല്ല. ഇവിടെ ഇരിക്കുന്ന പല ആൾക്കാരും വിചാരിക്കും മലയാളം പഠിപ്പിക്കുന്ന നമ്മുടെ ടീച്ചേഴ്സുമാരുണ്ട്, ഒരു പൈസ പോലും പ്രതിഫലം മേടിക്കാതെ ജോലി ചെയ്യുന്ന ടീച്ചേഴ്സാണ് നമുക്ക് ഇവിടെ ഉള്ളത്. അവരെയൊക്കെ ഏറ്റവും കൂടുതൽ അഭിനന്ദിക്കേണ്ട സമയങ്ങളാണ് നമുക്കിപ്പോൾ ഉള്ളത്. മലയാളം മിഷനും ഒരു ബഡ്ജറ്റും നമുക്കില്ല. ഇതുപോലൊരു പരിപാടികളൊക്കെ നടത്താൻ, വർഷത്തിൽ ഒരിക്കൽ നടത്താൻ നമ്മുടെ മലയാളം മിഷന് വേണ്ടി പ്രവർത്തിക്കുന്ന നമ്മുടെ കൺവീനർ രാധാകൃഷ്ണൻ സാറ്, ഉദയന്, പ്രദീപ്, ഇവരെ എല്ലാം അവരുടെ പ്രവർത്തനം നമുക്ക് എടുത്തു കാട്ടേണ്ടതാണ്. നമുക്ക് ഇത്രയും ബിസിയുള്ള നഗരത്തിൽ ഇത്രയും ബിസിയുള്ള സമയത്ത് ഇതിനുവേണ്ടി സമയം കണ്ടെത്തിയിട്ട് വളരെ നല്ല രീതിയിൽ തെലങ്കാന ചാപ്റ്ററിൽ മലയാളം മിഷൻ ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിപ്പിക്കാൻ കഴിയുന്ന നല്ല നമ്മുടെ പറയാൻ വാക്കുകളിൽ എന്താ പറയേണ്ടതെന്നുള്ളത്. കാരണം സമയമില്ലാ സമയത്ത് നമുക്ക് പോലും നമ്മളോട് ഇപ്പോൾ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ സമയമില്ല പിന്നീടെന്ന് പറയാം. എത്ര ദിവസം കൊണ്ട് അവരുടെ പ്രവർത്തനങ്ങൾ, അത് പ്രത്യേകമായിട്ട് അവർക്കുള്ള നന്ദി ഈ സമയത്ത് അറിയിച്ചില്ലെങ്കിൽ ഞാൻ വളരെ തെറ്റുകാരനാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് പ്രത്യേകമായുള്ള ഒരു നന്ദി ഈ സമയത്ത് അറിയിക്കുന്നു. അതുപോലെ തന്നെ നവീന സാംസ്കാരിക കലാകേന്ദ്രത്തിൽ വന്ന് അവർ അപ്രോച്ച് ചെയ്ത് ബാബു സാറെ അല്ലെ ചെയർമാൻ ഞങ്ങൾക്ക് ഒരു മെയിൽ അയച്ചു. വളരെ ഭംഗിയായിട്ട് ഞങ്ങളത് തീർച്ചയായിട്ടും മലയാളം മിഷൻ നമ്മുടെ NSK നവീന സാംസ്കാരിക കലാകേന്ദ്രം നിങ്ങളുടെ കൂടെ ഉണ്ട്, എപ്പോഴും ഉണ്ട്, ഇനിയുണ്ട്. ഇനി ഏത് കാര്യം മലയാളം മിഷൻ നടത്തുന്നതിന് നവീന സാംസ്കാരിക കലാകേന്ദ്രം വളരെ ശക്തിയായിട്ട് പറയാണ്, കുഞ്ഞുങ്ങൾക്ക് രണ്ട് വാക്കുകൾ മലയാളത്തിൽ പറഞ്ഞു കൊടുക്കുവാൻ വേണ്ടി ഈ നവീന സാംസ്കാരിക കലാകേന്ദ്രം എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. കൂടുതൽ സമയം ഞാൻ എടുക്കുന്നില്ല, എങ്കിലും എല്ലാവർക്കും ആർക്കെങ്കിലും വിട്ടുപോയിട്ടെങ്കിൽ ക്ഷമിക്കുക. എനിക്ക് പല കലാകാരന്മാരും ഇവിടെ ഉണ്ട്. നമ്മുടെ അനിൽ സാറുണ്ട്, രാമകൃഷ്ണൻ സാറുണ്ട്, NN Thomas, ഇവരൊക്കെ വളരെ കലാകാരന്മാരാണ്. അവരെല്ലാം ഇത്രയും പ്രായമായിട്ടും 80 81 വയസ്സായിട്ടും ഈ മലയാളം ഭാഷ മറക്കാതെ അവരെല്ലാം ഇവിടെ സന്നിധരായിട്ടുണ്ട്. പ്രായമുള്ള എല്ലാവർക്കും 80 കഴിഞ്ഞ ഒരുപാട് പേരുണ്ട്. അവർക്കെല്ലാം ബാക്കിയുള്ള എൻ്റെ സ്നേഹിതരും ഞങ്ങളുടെ ടീച്ചേഴ്സും ഒക്കെ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. അവർ കൈപൊക്കി അവരപ്പം അവരുണ്ട്. മലയാള ഭാഷയുടെ നമ്മുടെ കുറച്ച് ടീച്ചേഴ്സും ഉണ്ട് ഇവിടെ. എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി. അതുപോലെ പ്രത്യേകം നന്ദി നമ്മുടെ കുഞ്ഞുങ്ങൾക്ക്. ഒരു പ്രാവശ്യം ആങ്കറിങ് രണ്ടുപേർക്കും പ്രത്യേകം നന്ദി ഈ സമയത്ത് അറിയിക്കുന്നു. ഒന്ന് എൻ്റെ കുട്ടിയെന്നാണ്, NSKKയുടെ നവീന സംസ്കാര കലാകേന്ദ്രത്തിന്റെ കുഞ്ഞാണ്. പ്രത്യേകമായിട്ടുള്ള നന്ദി എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ സ്വാഗത പ്രസംഗം നിർത്തുന്നു.
Thank you, sir.
Thank you so much, sir. Sir, നിങ്ങളുടെ ഓരോ വാക്കും ഞങ്ങളുടെ മനസ്സിന് സന്തോഷവും പ്രചോദനം നൽകി. Thank you so much, sir. അടുത്തതായി നൃത്തത്തിന്റെ ലാസ്യഭാവങ്ങളുമായി നിങ്ങൾ ഏവരെയും സ്വാഗതം ചെയ്യുവാൻ നമ്മുടെ ദേവ നർത്തകിമാരായ കുമാരി രാഗമല്ലേശ്വരി, കുമാരി നക്ഷത്ര, കുമാരി ജയലക്ഷ്മി, കുമാരി നിജശ്രീ, കുമാരി ശ്വേത ഇവര് ദാ വേദിയിലേക്ക്.